ഹലോ, നമസ്കാരം. Welcome back to Mazhavil Jeevitham channel. Mazhavil Jeevitham എന്ന ഈ സുന്ദരമായ ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ റാസില. സുഖമാണോ എല്ലാവർക്കും? പിന്നെ എല്ലാ ദിവസവും വീഡിയോ ചെയ്യണമെന്ന് പറയാറുണ്ട് എല്ലാവരും. വൈഗ പറയാറുണ്ട്, ലുബ്ന പറയാറുണ്ട്, സുഫിത പറയാറുണ്ട്, ഷമ്മി പറയാറുണ്ട്, അങ്ങനെ എല്ലാവരും എല്ലാവരും പറയാറുണ്ട്. പക്ഷേ ഞാൻ ചെയ്യാറില്ല. ചെയ്താൽ തന്നെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടത്തില്ല. ഇത് കുറേ സമയം വേണം ചില സമയത്ത്. ഇപ്പോൾ 4Gന്ന് ഇങ്ങനെ 5Gയിലോട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന സമയമായിട്ടാണ് അങ്ങനെ പറഞ്ഞത് ഞാൻ അന്വേഷിച്ചപ്പോൾ. അപ്പോൾ എന്റേത് ജിയോന്റെ 5G ആണ്. എന്തായാലും നമുക്ക് വീഡിയോസ് ധാരാളം വിടണം. ഇപ്പം എന്റെ കയ്യിൽ ഒരുപാട് വീഡിയോസ് ഇതാ പിടിച്ചു വെച്ചത് പെൻഡിങ്ങിലാണ്. കാരണം കലോത്സവം ഉണ്ടായിരുന്നത് തൃശ്ശൂർ കലോത്സവത്തിന് ലാസ്റ്റ് ഡേ ആണ് പോയത്. 3 ദിവസം തുടർച്ചയായിട്ട് ഉണ്ടായിരുന്ന ഒരു ട്രാൻസ്ജെൻഡർ ഓൾ കേരള കലോത്സവമായിരുന്നു. പക്ഷേ ഞാൻ ലാസ്റ്റ് ഡേയിലാണ് പോയത്. ആ ലാസ്റ്റ് ഡേ തന്നെ ഒരുപാട് വീഡിയോസ് പകർത്തിയിട്ടുണ്ടായിരുന്നു. സ്റ്റേജ് പ്രോഗ്രാംസും കുട്ടികളുടെ പരിപാടികളും പിന്നെ ഫ്രണ്ട്സുകളും. അപ്പോൾ എന്നെ കണ്ടിട്ട് ചാനലിൽ കണ്ട് ഇഷ്ടപ്പെട്ട ഒരുപാട് കുട്ടികളൊക്കെ വന്ന് എന്നോട് സംസാരിച്ചിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് ഹായ്. കൂടുതൽ സംസാരിക്കാനോ പേരുകളൊന്നും പലരുടെ ഓർമ്മയില്ല, വീഡിയോയിലുണ്ടാവും. അപ്പോൾ എല്ലാവരുടെയും വീഡിയോ പിടിച്ചിട്ടുണ്ട്. പിന്നെ എന്റെ വീഡിയോ ഇങ്ങനെ ഷെയ്ക്ക് ആകുന്നതൊക്കെ ഉണ്ടല്ലോ. ഞാനിപ്പോൾ വൺ പ്ലസിന്റെ ഫോൺ മേടിച്ചിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ച് പഠിച്ചുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ ഇന്ന് ഞാനൊരു ഷോർട്ട് വീഡിയോ വിട്ടപ്പോൾ ഒരാൾ പറഞ്ഞ് എല്ലാതും ഫോക്കസ് ആയിട്ടുണ്ട്. ഞാനും കണ്ടപ്പോൾ എനിക്കും തോന്നിയിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ആ ഗ്രീനറിയൊക്കെ അവിടെ ഒരു ചെടി ഇരിക്കുന്നുണ്ട്. ആ ചെടിയൊക്കെ ഇങ്ങനെ ബ്ലറായിട്ടാണ് കാണുന്നത്. അപ്പം എന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്, ഏതാണ് ഒബ്ജക്റ്റിനെ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നതാണ് ഇത്. അപ്പോൾ ബ്ലറാക്കിയിട്ട് പിടിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. പക്ഷെ അത് പിടിക്കാൻ അറിയണം നമുക്ക്, അല്ലെങ്കിൽ ചില സാധനങ്ങളൊന്നും നമുക്ക് കാണൂല. ഇപ്പം തന്നെ എന്റെ കമ്മലൊക്കെ കാണുന്നുണ്ട് തോന്നുന്നു, ചിലതൊന്നും കാണില്ല. അപ്പം ഞാൻ ഇന്ന് shopping കഴിഞ്ഞിട്ട് അതിന്റെ ഒരു ഷോർട്ട് വീഡിയോ പിടിച്ചപ്പോൾ അതിൽ സാധനങ്ങളൊന്നും കാണുന്നുണ്ടായില്ല. എഡിറ്റ് ചെയ്തപ്പോൾ എനിക്ക് തന്നെ തോന്നി. പിന്നെ ഞാനതങ്ങനെ വിട്ടതാണ്. അപ്പം എല്ലാവർക്കും അതൊരു അരോചകരായി ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ശരിയാക്കാം. ഇപ്പം ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴാണ് എനിക്കും അറിയുന്നത് കേട്ടോ, ഞാനും മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ഞാൻ shop ചെയ്ത സാധനങ്ങളൊക്കെ വീട്ടിൽ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരു വീഡിയോ നാളെ വിടാം. അപ്പം നിങ്ങൾക്ക് മുഴുവനായിട്ടും കാണാമല്ലോ. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇപ്പോൾ ഇതാ ജനുവരി കഴിഞ്ഞു, ഫെബ്രുവരി ആയി. 2024 തുടങ്ങുമ്പോൾ നമ്മൾ ഒരുപാട് പ്രതിജ്ഞകൾ എടുത്തിട്ടുണ്ടാവും, ഒരുപാട് പദ്ധതികൾ ഉണ്ടാവും. അതൊക്കെ എവിടം വരെ ആയെന്ന് നമ്മളിങ്ങനെ വിശകലനം ചെയ്ത് നോക്കണം കേട്ടോ. അല്ലെങ്കിലുണ്ടല്ലോ ഈ വർഷം കണ്ണടച്ച് തുറക്കണതിന് മുന്നേ ഇതായിട്ട് കഴിയും. ഇപ്പോൾ 2 മാസം കഴിഞ്ഞത് നമ്മൾ അറിഞ്ഞിട്ടുണ്ടോ? ഇനിയിപ്പോൾ ഇതാ നെക്സ്റ്റ് മാർച്ചിലോട്ട് കടക്കാനായി. മാർച്ചിൽ ഇനിയിപ്പോൾ നമുക്ക് നോമ്പൊക്കെ ഉണ്ടാവും, റമദാൻ മാസമാണ്. അപ്പം അതിനും വേണ്ടിയിട്ടും എല്ലാവർക്കും തയ്യാറാകാം. പിന്നെ എന്തൊക്കെയുണ്ട് മുത്തുമണികളെ? പിന്നെ I am so happy.
life ഇങ്ങനെ നല്ല രീതിയിൽ പോകുന്നു. അപ്പോൾ ഇവിടെ വാവൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. വാവ വീട്ടിൽ തന്നെയാണ്, ഉമ്മാൻ്റെ അടുത്താണ്. വാവയ്ക്ക് മെഡിസിനും റെസ്റ്റൊക്കെ ഉണ്ട്. ഇടയ്ക്കൊക്കെ ജോലിക്കൊക്കെ പോകുന്നുണ്ട്. വാവാൻ്റെ അങ്കിളിൻ്റെ ഒപ്പം ജോലിക്കൊക്കെ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് വാവനെ ഇടയ്ക്ക് ഞാൻ പോയി കാണാറുണ്ട് കേട്ടോ. ഇന്നാളെ ഞാൻ കുറേ ഫ്രൂട്ട്സും മീനൊക്കെ മേടിച്ചിട്ട് പോയി. അങ്ങനെ ഇടയ്ക്ക് കാണാറുണ്ട്. ഞാൻ അങ്ങോട്ട് പോകലാണ്, വാവ ഇങ്ങോട്ട് വരാറില്ല ഇപ്പം. അങ്ങനെയൊക്കെയാണ് കഥകൾ. പിന്നെ കലോത്സവം നല്ല രസമായിരുന്നു. ഒരുപാട് ആളുകളെ ഒന്നിച്ച് കാണാൻ കഴിഞ്ഞു. നല്ല നല്ല പ്രോഗ്രാമുകൾ, നല്ല സ്റ്റേജ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. എഡിറ്റ് ചെയ്തിട്ട് എല്ലാതും കൂട്ടി യോജിപ്പിച്ചിങ്ങായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വിടുന്നതായിരിക്കും. ഓക്കെ, അപ്പം എല്ലാവരും life ചില്ലായിട്ട് സെറ്റായിട്ടിരിക്കുക, നോ ടെൻഷൻ. നമുക്ക് കിട്ടിയ ഈ ഒരു ജീവിതം അടിച്ചു പൊളിച്ചങ്ങോട്ട് ജീവിക്കുക. നല്ല ഡിസിപ്ലിനിലായിട്ട്, നല്ല സന്തോഷകരമായിട്ട്, ചതിയും വഞ്ചനയൊന്നും ഇല്ലാത്തൊരു ലോകം ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും നമ്മൾക്ക്, ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെയുള്ള ഒരുപാട് ദുരനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ജീവിതത്തിൽ. അതൊക്കെ എല്ലാവർക്കും ഉണ്ടാകുകയും ചെയ്യും. പക്ഷേ അതൊക്കെ മറികടന്നങ്ങായിട്ട് നമ്മൾ ജീവിച്ച് മുന്നേറുക തന്നെ വേണം. അതിനൊക്കെ ഒരു ഉൾക്കരുത്ത് നമ്മളെ മനസ്സാക്ഷിയാണ്. മനസ്സാക്ഷിനോട് നീതി പുലർത്തി നമ്മളുടെ വാക്കും പ്രവൃത്തിയൊക്കെ ഒരുപോലെ ആകുമ്പോൾ നമ്മളുടെ life വളരെ ചില്ലഡാകും, വളരെ happy ആവും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്നിട്ട് കുറേ പണവും പ്രശസ്തിയും സ്ഥാനമാനങ്ങളൊന്നുമല്ല ലൈഫിനെ ഒരു പ്രസരിപ്പുള്ളതാക്കണത്. നമ്മളുടെ മനസ്സിൻ്റെ സന്തോഷമാണ്, മനസ്സാക്ഷിയുടെ ഒരു സത്യമാണ്, ഒരു നന്മയാണ്. അതൊക്കെയാണ് നമ്മൾക്ക് കൈമുതലായിട്ടുണ്ടാവുള്ളൂ. സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക, ഇതിൽ കൂടെയൊക്കെ കിട്ടുന്ന ഒരു എനർജി ഉണ്ട്. അപ്പം അതൊക്കെ എല്ലാവർക്കും ഉണ്ടാകട്ടെ, എല്ലാവർക്കും അത് നിലനിർത്താൻ കഴിയട്ടെ എന്നൊക്കെ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും bye bye, see you next video. Video ആദ്യമായിട്ട് കാണുന്നവർ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോ ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളുടെ ചാനൽ ഗംഭീരാക്കണം. അപ്പോൾ മഴവിൽ ജീവിതം ചാനലിലേക്ക് പുതിയതായി വന്നവർക്കൊക്കെ happy welcome. പഴയവർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതാ നിങ്ങളുടെ സ്വന്തം റാസില തൽക്കാലം വിട. See you on next video. Bye bye.